ചെറുപുഴ കേബിൾ നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മൂന്നാമത് വാർഷിക പൊതുയോഗം ചിറ്റാരിക്കൽ നല്ലോമ്പുഴ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിഒഎ മേഖലാ പ്രസിഡന്റ് സുരേഷ് പൊന്നാരട്ട അധ്യക്ഷത വഹിച്ചു. കേരള വിഷൻ ന്യൂസ് എം ഡി പ്രജീഷ് അച്ചാണ്ടി മുഖ്യാതിഥിയായി. C C net M D Albin Sebastian report അവതരിപ്പിച്ചു. സിഒഎ കണ്ണൂർ ജില്ലാ president Sasikumar P, COA Kannur ജില്ലാ secretary Rajeesh M R, Jayakrishnan V, Sasikumar A V, Vineesh Kumar M, Manoj Kumar V V തുടങ്ങിയവരും സംസാരിച്ചു. പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ ടി പി മനോജ് ചികിത്സാ സഹായ നിധിയിലേക്ക് സിഒഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ശേഖരിച്ച തുക കേരള വിഷൻ ന്യൂസ് എം ഡി പ്രജീഷ് അച്ചാണ്ടിയും പയ്യന്നൂർ നെറ്റ്വർക്ക് നൽകുന്ന തുക പയ്യന്നൂർ നെറ്റ്വർക്ക് എം ഡി മനോജ് കുമാർ വി വിയും ചികിത്സാ സഹായ ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി.
വാങ്ങുന്നു. ഇപ്പോൾ അതിലെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് റിലയൻസിന്റെ ജിയോ ആണ്. ജി ജിയോ സ്റ്റാർ എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം മൊത്തത്തിൽ രാജ്യത്ത് digital cable T V, broadband അടക്കമുള്ള ഈ മേഖലയിൽ എല്ലാ രീതിയിലും നിയന്ത്രണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ജിയോ സ്റ്റാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു നിയന്ത്രണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ റെഗുലേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും അവരുടെ ഒരു ഇൻഫ്ലുവൻസാണ് അതിൽ വന്നത്. അവിടെയാണ് കേരളത്തിന്റെ ഒരു മോഡൽ ഉണ്ടായത്. ആ കേരള model digital cable T V സർവീസിൽ നമ്മൾ ഏതാണ്ട് അഞ്ച് ആറ് സ്ഥാനത്ത് നമ്മൾ നിൽക്കുന്നുണ്ട്. മറ്റ് കേരളത്തിൽ മാത്രമാണ് നമ്മൾ ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ അഞ്ചാം സ്ഥാനത്ത് അല്ലെങ്കിൽ ആറാം സ്ഥാനത്ത് നമ്മൾ നിൽക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ബ്രോഡ്ബാൻഡിനും നമ്മൾ ഇതിന് തൊട്ട് താഴെയുള്ള സ്ഥാനത്ത് നിൽക്കുന്നത്. ബ്രോഡ്ബാൻഡ് മേഖലയിൽ മറ്റ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ വലിയ കമ്പനികളാണ്, വലിയ ടെലികോം കമ്പനികളാണ്, ജിയോ പോലെയുള്ള, എയർടെൽ പോലുള്ള വലിയ കമ്പനികളാണ്. അതേ രീതിയിൽ തന്നെ നമ്മളിപ്പം ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപുഴ പോലെയുള്ള ഈ മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയിൽ സത്യത്തിൽ കേബിൾ ടി വി നടത്തുക എന്ന് പറയുന്നത് വലിയ ദുഷ്കരമാണ്, തർക്കമൊന്നും ഇല്ല. നമ്മൾ ആളുകൾ അത്ര ആ രീതിയിൽ ഇപ്പം നമ്മളെ കസ്റ്റമേഴ്സൊക്കെ അതിൽ ഇത് മനസ്സിലായിട്ട് ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഫൈബറൊക്കെ വന്നതോട് കൂടിയിട്ട് നമുക്ക് കുറച്ചും കൂടി നല്ല സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഒന്ന് വീടുകളുടെ പിന്നെ വളരെ ദൂരത്തിൽ കിടക്കുന്ന വീടുകൾ, അതേസമയം അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പോസ്റ്റ്, ഇപ്പോൾ ഈ ഇലക്ട്രിക് പോസ്റ്റ് പോലുള്ള വൈദ്യുതി പോസ്റ്റ് പോലെയുള്ള, കാരണം ഒരു വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കണമെങ്കിൽ നാലോ പിന്നെ മിനിമം നാലോ അഞ്ചോ പോസ്റ്റുകളുടെ ഇവിടെ വലിച്ചു പോകണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പിന്നെ പ്രോഫിറ്റബിൾ ബിസിനസ്സായിട്ട് അല്ലെങ്കിൽ സർവീസായിട്ട് ഇത്തരം മേഖലയിൽ യഥാർത്ഥത്തിൽ കേബിൾ ടി വിയും ബ്രോഡ്ബാൻഡ് സർവീസും നടത്താൻ പറ്റില്ല എന്നുള്ളതാണ്.
ഇതെനിക്ക് തരുവോ?
കുറവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.